ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വാരണാസിയിലാണുള്ളത്. വാരണാസിയിലെ എൻ്റെ ഹോസ്റ്റലാണിത്. ഞാനെന്തായാലും എൻ്റെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് വാരണാസിയിലെ കാഴ്ചകൾ കാണിച്ചു തരാം. നോക്കുകയാണെങ്കിൽ നബിദിനം പ്രമാണിച്ചിട്ടുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. എല്ലാവരും ഇങ്ങനെ ലോറീൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓ, ഈ ഒരു ഭാഗത്തു നിന്നാണ് പരിപാടി നടക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റേജ് നമുക്ക് കാണാൻ പറ്റും. ഞാൻ കുറച്ച് ലേറ്റായി പോയി, എല്ലാ പരിപാടിയും കഴിഞ്ഞു പോയി. ഈ റോഡൊക്കെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഫുള്ള് എൽ ഇ ഡി ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
इसको दिखाओ पहले, या या या, या इसको भी दिखाओ।
എന്തായാലും ആ ഹലോ
या ये है, वाह क्या हुआ, एक नंबर लौका है।
<laughs> യൂട്യൂബർ ലോസ്റ്റ് മല്ലു മല്ലു മല്ലു
कौन आएगा यूट्यूबर भाई? क्या नाम है चैनल का? लोस्ट मल्लू। कब आएगा, कब आएगा ये ब्लॉग, कब डालोगे?
ये तीन दिन नहीं होगा, दस दिन बाद।
तीन दिन बाद। हाँ दस दिन बाद है ये। या या एको दिखाओ, एको वाना पाकिट मारे, वाना वाना पाकिट मारे।
<laughs> രാത്രി സമയത്ത് എന്തായാലും നല്ല രസമായിരിക്കും ഇത് കാണാൻ, ഇതിലൂടെ നടക്കാൻ നല്ല രസമായിരിക്കും. ഇനി ഈ ഗട്ടിൻ്റെ സൈഡിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ ശീതള ഘട്ടിലാണുള്ളത്. മഴ കൊണ്ട് നല്ലപോലെ വെള്ളം നല്ലപോലെ കവിഞ്ഞിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഘട്ടിലൂടെ നടക്കുക എന്നുള്ളത് നടക്കാത്ത കാര്യം. അവിടെ ഒരുപാട് പോത്തൊക്കെ ഇങ്ങനെ കുളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ബോട്ട് സവാരിയൊന്നും അവൈലബിൾ അല്ല കേട്ടോ. ഇങ്ങോട്ടേക്ക് നടന്ന് വരാനും ബുദ്ധിമുട്ടാണ്. എന്തായാലും ഞാൻ തിരിച്ച് പോവാണ്. നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നല്ല ഒഴുക്കിലാണ് ഇപ്പോൾ ഗംഗ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഗംഗ ആരതി എന്തായാലും കാണാൻ പറ്റുമായിരിക്കും. പക്ഷെ ഘട്ട് നോക്കാം, നമുക്ക് എന്തായാലും പോയി നോക്കാം. ആരതി നടക്കുന്ന സ്ഥലത്തേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് വീടുകൾ നമുക്ക് കാണാൻ പറ്റും. ചുമരിലാണ് നോക്കുകയാണെങ്കിൽ ഇതുപോലുള്ള പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. ഇവിടെയുള്ള എല്ലാ വീടിൻ്റെ മുന്നിലും ഇതുപോലെ ഇങ്ങനെ പെയിൻറ്റിങ്സ് നമുക്ക് കാണാൻ പറ്റും. കുറേ ബിൽഡിംഗ് ഒക്കെ ഇങ്ങനെ പൊളിച്ച് കളയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് പഴക്കമുള്ള ബിൽഡിംഗാണ് അധികതും. ഗംഗാരതി ഉണ്ടാവുമെന്ന് ഞാൻ ലോക്കലായിട്ടുള്ള ഒരാളോട് ചോദിച്ചത്. ചങ്ങായി ചെറിയ കിളിയായിരുന്നു, കഞ്ചാവറ്റ അടിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞത് വാരണാസിയിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ പെർമിഷൻ വേണം, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. ആ ചങ്ങായിനോട് പറഞ്ഞത് ഗംഗാരതി നടക്കുമെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട് ഇപ്പം ഗംഗയിൽ. മഴ പെയ്ത് നിങ്ങൾ കണ്ടല്ലേ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ബോട്ടിങ് ചെയ്യാൻ പറ്റത്തില്ല. ബോട്ടിങ് ചെയ്യുന്നതാണ് വേറെ രസമായിരിക്കും. ബോട്ടിങ് ചെയ്തുകൊണ്ട് നമുക്ക് ഗംഗാരതിയും അതുപോലെ നമുക്ക് ഇവിടെ അടുത്തുള്ള എല്ലാ ഘട്ടും കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഘട്ടിലൂടെ യാത്ര നടന്നു പോക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് കറങ്ങി ചുറ്റി പോകേണ്ടി വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അമ്പലത്തിൽ പോകേണ്ട തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരുപാട് പിൽഗ്രിംസ് ഇങ്ങനെ അമ്പലത്തിൽ പോകേണ്ടി ഒരു ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിനിടയിൽ ഇങ്ങനെയുള്ള കച്ചവടക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ പൊട്ട് തൊടിയിക്കാൻ വേണ്ടി ഇങ്ങനെ അതുകൊണ്ട് നടക്കുന്നവരെയും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് ഒരു വലിയൊരു പുണ്യപ്രവൃത്തിയാണ് ആ ഒരു അമ്പലം വിസിറ്റ് ചെയ്യുന്നത്. എന്തായാലും അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും തിരക്കും. ഞാനിപ്പോൾ ഗംഗാരതി കാണാൻ പറ്റുമോ എന്നിങ്ങനെ സംശയത്തിലാണുള്ളത്. ഗംഗാരതി കാണാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. നോക്കാം, നമുക്ക് കാണാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കാശി വിശ്വനാഥ് ടെമ്പിളിലാണ്. നല്ല രീതിയിൽ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ നീറ്റായിട്ടും ക്ലീനായിട്ടും സൂക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ടും വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഗംഗയിലേക്ക് പോകാൻ പറ്റത്തില്ല, കാരണം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടാണുള്ളത്, നല്ല രീതിയിൽ ഒഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ഫെൻസ് ചെയ്തിട്ടാണുള്ളത്. കണ്ടോ, ഇവിടം വരെ വെള്ളം കയറിയിട്ടാണുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ബോട്ടിലേ പോകാൻ പറ്റത്തുള്ളൂ. കണ്ടോ, അവിടെയാണ് ശവസംസ്കാരമൊക്കെ നടക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നേപ്പാളി ടെമ്പിൾ കാണാൻ പറ്റും. നമ്മൾ നേപ്പാളിൽ പോയപ്പോൾ ഉണ്ടായിരുന്ന പശുപതിനാഥ ടെമ്പിളില്ല, അതുപോലെ തന്നെ ഇവിടെയുള്ള പശുപതിനാഥ ടെമ്പിളാണിത്. ഫുള്ള് മരപ്പണിയാണ് കണ്ടോ. ഗംഗയുടെ തീരത്താണ് ഈ ഒരു ടെമ്പിൾ വരുന്നത് കണ്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് നല്ലൊരു വ്യൂ കാണാൻ പറ്റും കണ്ടോ. ഗംഗയുടെ നല്ലൊരു വ്യൂ കാണാം. നമുക്കിവിടെ ആയിട്ടൊരു വലിയൊരു ബെല്ല് കാണാൻ പറ്റും. പശുപതിനാഥ ടെമ്പിൾ. വാവ്. നമ്മളങ്ങനെ നേപ്പാളി ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണുള്ളത് കണ്ടോ. നമുക്കൊരു ശിവലിംഗം കാണാം. അതിലേക്ക് ഇങ്ങനെ വെള്ളം ധാരധാരിയായിട്ട് ഇങ്ങനെ വീഴുന്നതായിട്ട് കാണാൻ പറ്റും. ഞാനങ്ങനെ തിരിച്ച് മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. എൻ്റെ മോനെ, അമ്പലത്തിലേക്ക് പോകേണ്ടവരുടെ തിരക്കാണിത്. എൻ്റെ മോൻ എത്ര പേരാ നോക്കിയേ, എന്ത് തിരക്കാ നോക്കിയേ. ഇവിടെയൊക്കെ ഫുള്ള് ഇപ്പോൾ ലൈറ്റ് ഇട്ടിട്ടാണുള്ളത്. റോഡൊക്കെ കണ്ടോ, എന്ത് രസമാണ് കാണാൻ. ഫുള്ള് എൽ ഇ ഡി ആണ് കേട്ടോ. പത്ത് മണിക്ക് അങ്ങനെയാണ് പരിപാടി തുടങ്ങുക. ഞാനെന്തായാലും ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് എന്തെങ്കിലും കഴിക്കാം.
ഇത് കണ്ടോ, ഇപ്പോൾ ഈ റോഡിൽ ഫുൾ ആളാണ്. ഫുള്ള് റോഡൊക്കെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടാണുള്ളത്. വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. അവിടെ ഇങ്ങനെ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആളുകൾ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. വാരണാസിയിൽ ഇതുപോലൊരു പരിപാടി ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. എന്തായാലും അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്. ഇവിടെയായിട്ട് ചിക്കൻ ബിരിയാണി കാണുന്നുണ്ട്. ഫുള്ളിന് ഇരുന്നൂറ്റി നാൽപ്പതും ഹാഫിന് നൂറ്റി ഇരുപതും. അതുപോലെ ചിക്കൻ ഫ്രൈയും ഉണ്ട് ഇവിടെ. അപ്പൊ ഞാൻ എന്തായാലും ഒരു ഹാഫ് ചിക്കൻ ബിരിയാണി കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. ഉം അടിപൊളി കേട്ടോ. വാവ്, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. നല്ല തിരക്കാട്ടോ പുറത്ത്. അപ്പൊ ഞാൻ കഴിച്ചിട്ട് വരാം. അങ്ങനെ ഞാനിപ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ്. എൻ്റെ ബാഗ് പാക്ക് ചെയ്തു. ഈ ഒരു ബൾബിങ്ങനെ മിന്നാമിന്നി പോലെയാണ് കേട്ടോ. പുറത്ത് നോക്കുകയാണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. നല്ല പോലെ മഴ പെയ്തു. രാവിലെ മുതലേ നിർത്താതെ മഴയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചെക്കൗട്ട് ചെയ്യട്ടെ. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. അപ്പോൾ ഹോസ്റ്റലിനോട് ബൈ പറഞ്ഞ് ഞാൻ പോവാണ്. ഇവിടെ ലിഫ്റ്റിൻ്റെ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ലിഫ്റ്റ് എല്ലാപ്പോഴൊന്നും വർക്ക് ചെയ്യില്ല, ചില സമയത്ത് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഹോസ്റ്റലിൽ നോക്കുകയാണെങ്കിൽ ബാത്റൂം അത്ര ക്ലീൻ അല്ല, വളരെ ചെറിയ ബാത്റൂമാണ്. പക്ഷേങ്കിൽ ബെഡും വൃത്തി കുറച്ച് കുറവാണ്. പക്ഷേങ്കിൽ ഈ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേങ്കിൽ ഇവിടെ ഉള്ളതിൽ വെച്ച് ബഡ്ജറ്റായിട്ട് എനിക്ക് തോന്നുന്നത് ഇത് മാത്രമേ ഉള്ളൂ എന്നാണ്. നിങ്ങൾ നോക്കി നോക്കൂ. എന്തായാലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാണ്. ഞാനങ്ങനെ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിട്ടോ. ഇപ്പോഴും ചെറിയ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ കാണാം, ഇതാണ് ഈ ഹോസ്റ്റലിലേക്ക് വരുന്ന വഴി കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ റോഡിലൊക്കെ ഇങ്ങനെ വെള്ളം കയറിയിട്ട് കാണാം. ഫുള്ള് വൃത്തികേടായിട്ടാണ് ഉള്ളത് കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ നോക്കി റോഡിലെല്ലാം വേസ്റ്റൊക്കെ ഇട്ടിട്ട് മഴ പെയ്താൽ കുറച്ച് അധികമാണ് വേസ്റ്റ്. എനിക്കിവിടെ ഇങ്ങനെ ചായ ഉണ്ടാക്കുന്നതായിട്ട് കാണാൻ പറ്റും. കൽക്കരിയും അതുപോലെ ഇങ്ങനെ ഫാൻ വെച്ചിട്ടാണ് ഇവർ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ചായ കുടിക്കാണ് ഇവിടുന്ന്. അങ്ങനെ എൻ്റെ ചായ ഇട്ടിട്ടുണ്ട്. ഇതുപോലുള്ള ക്ലേ പോട്ടിലാണ് കേട്ടോ ചായ. അടിപൊളിയാണ്. ആഹാ, നല്ല ചായ കേട്ടോ.
അപ്പോൾ ഈ ചേട്ടനൊക്കെ മഴ കൊണ്ട് തണുത്തിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇപ്പോൾ അവിടുന്ന് ചായ കുടിച്ചിറങ്ങി ഞാനിപ്പോൾ മഴയത്ത് കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. റെയിൽവേ സ്റ്റേഷൻ സൈഡാണ് നടന്നു പോകുന്നത്. ഞാനങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ നേരെ മുന്നിലായിട്ട് കാണാൻ പറ്റും റെയിൽവേ സ്റ്റേഷൻ. അവിടെ അങ്ങനെ ഒരു ഇന്ത്യൻ ഫ്ലാഗ് ഇങ്ങനെ പറക്കുന്നതായിട്ട് കാണാൻ പറ്റും. നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഇപ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ ഇനി ഇവിടുത്തെ ട്രെയിൻ എടുത്ത് പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.